സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത മുഖപത്രമായ സുപ്രഭാതം രംഗത്ത് വന്നത് ആരെ പ്രീതിപ്പെടുത്താനാണെന്നാണ് സമസ്തയിൽ തന്നെ ഉയരുന്ന വിമർശനം. സംഘപരിവാറിന് സി പി എം മണ്ണൊരുക്കുന്നുവോ എന്ന തലക്കെട്ടിൽ എഴുതിയ മുഖപ്രസംഗത്തിലാണ് രൂക്ഷ വിമർശനം നടത്തിയിരിക്കുന്നത്. ചുവന്ന കൊടിയിൽ തൊഴിലാളി കർഷക വർഗ അടയാളങ്ങൾ ഇന്നും കൊണ്ടു നടക്കുന്നുണ്ടെങ്കിലും ഒരുപാട് കാലമായി സി പി എം അധ്വാനിക്കുന്ന വർഗത്തിനു വേണ്ടി കാര്യമായൊന്നും സംസാരിക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ലേഖനം ആരംഭിക്കുന്നത്. തൊള്ളായിരത്തി എൺപതുകളുടെ പകുതിയോടെയാണ് വർഗീയ രാഷ്ട്രീയത്തിന്റെ സാധ്യതകളിലേക്ക് സി പി എം ചുവടുമാറ്റി തുടങ്ങിയതെന്ന് മുഖപ്രസംഗത്തിൽ ആരോപിക്കുന്നു. സി പി എം നേതാക്കൾ ഹിന്ദുത്വ അനുകൂല നിലപാടെടുക്കുകയാണെന്നും വിമർശിക്കുന്നു. ഇസ്ലാമോഫോബിയ വളർത്തിക്കൊണ്ട് സി പി എം നേതാക്കൾ നടത്തുന്ന പ്രസ്താവനകളും സർക്കാരിന്റെ പ്രവർത്തനങ്ങളും സൃഷ്ടിച്ചെടുക്കുന്ന പുതിയ ഹിന്ദുത്വ വർഗീയ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുമെന്ന് മുഖപ്രസംഗത്തിൽ പറയുന്നു. വിജയരാഘവന്മാരെ തിരുത്താൻ പാർട്ടി തയ്യാറാവാത്തിടത്തോളം കാലം ചവിട്ടി നിൽക്കുന്ന മണ്ണ് ഒലിച്ചു പോകുന്നത് സംഘപരിവാറിന്റെ കേന്ദ്രത്തിലേക്ക് ആയിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖനം അവസാനിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന rahulgandhi വയനാട്ടിൽ നിന്ന് ജയിച്ചത് മുസ്ലിം വർഗീയ ചേരിയുടെ പിന്തുണയോടെ ആണെന്ന് C P M P B അംഗം വിജയരാഘവന്റെ പ്രസ്താവന വിവാദമായിരുന്നു. ഇതിനു പിന്നാലെയാണ് സമസ്ത മുഖപത്രത്തിലെ വിമർശനം. വിജയരാഘവൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? Congress ഇനും ലീഗിനും കാണിക്കാം, അത് തുറന്നു പറഞ്ഞതാണോ തെറ്റ്? കഴിഞ്ഞ തവണ വയനാട്ടിൽ rahulgandhi യുടെ പരസ്യ പ്രചാരണത്തിൽ ലീഗിന്റെ കൊടി മാറ്റിയ സംഭവം ബോധപൂർവം സമസ്ത മറന്നതാണോ എന്ന് വ്യക്തമാക്കണം. Congress ഇന് വടക്കേ ഇന്ത്യയിൽ ലീഗിനോട് ഒരു സമീപനവും തെക്കേ ഇന്ത്യയിൽ, അതായത് കേരളത്തിൽ മറ്റൊരു നിലപാടും, അത് ശരിയാണെന്നാണോ സമസ്ത പറയുന്നത്? സമസ്തയ്ക്ക് എന്നു മുതലാണ് ഈ അഭിപ്രായം തോന്നി തുടങ്ങിയത്? സമസ്ത ലീഗിന്റെ കാൽച്ചുവട്ടിൽ അട്ടിപ്പേർ കിടക്കരുത്. സമസ്തയ്ക്കൊരു വ്യക്തിത്വമുണ്ട്, അത് കളഞ്ഞു കുളിക്കരുത്, അത്രേ പറയുവാനുള്ളൂ.